പ്രിയ സജ്ജനങ്ങൾക്ക് ഏവർക്കും രാമായണ മാസത്തിലേക്ക് സ്വാഗതം. ശ്രീരാമചന്ദ്രൻ വിജയിക്കട്ടെ. നമ്മൾ ഇന്ന് ചിന്തിക്കുന്നത് ശ്രീരാമചന്ദ്രൻ മഹാദേവന്റെ സ്വയംവരത്തെക്കുറിച്ചാണ്. തൻ്റെ പൂർവികന്മാരുടെ ചരിത്രമെല്ലാം മനസ്സിലാക്കി ആത്മാഭിമാന ബോധത്തെ വീണ്ടും വീണ്ടും ഉയർത്തിയ രാമനോട് വിശ്വാമിത്ര മഹർഷി പറഞ്ഞു, രാമ, നിനക്ക് വിവാഹപ്രായമായിരിക്കുന്നു, നീ വിവാഹം കഴിക്കണം. വൈദേഹത്തിലെ രാജകുമാരി വൈദേഹി സീത ഉഴവുചാലിൽ നിന്ന് ലഭിച്ചതുകൊണ്ട് സീത, ജനക മഹാരാജാവിൻ്റെ പുത്രി ആയതുകൊണ്ട് ജാനകി. ആ ജാനകിക്ക് സ്വയംവരമുണ്ട്. നോക്കൂ, ഭാരതത്തിന്റെ സവിശേഷത, സ്ത്രീക്ക് ഇഷ്ടമുള്ള പുരുഷനെ യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുക്കുവാനുള്ള സ്വാതന്ത്ര്യം ഈ മണ്ണിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മുടെ പൗരാണിക കാലത്തിലേക്ക് തിരിഞ്ഞു നടക്കണം എന്ന് പറയുന്നത്. ഒരു നൂറ് വർഷം മുമ്പ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്ന ജാതീയതയും തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും ഉണ്ടായിരുന്ന സമയത്ത് നമ്മുടെ സ്ത്രീകളുടെ അവസ്ഥ വളരെ ഭയാനകമായിരുന്നു, വളരെ സങ്കടകരമായിരുന്നു. പലപ്പോഴും അവർക്ക് വീട്ടിൽ നിന്നും പുറത്തിറങ്ങുവാൻ കഴിഞ്ഞിരുന്നില്ല, അവർക്ക് വിദ്യാഭ്യാസം ഉണ്ടായിരുന്നില്ല. ആ ഒരു കാലഘട്ടത്തിലെല്ലാം സ്ത്രീയുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചൊക്കെ നമ്മുടെ നാട്ടിൽ ഒരു സുഭാഷിതം പറഞ്ഞിട്ടുണ്ട്. രൂപയൗവന സമ്പന്ന വിശാലകുല സംഭവ വിദ്യാഹീനാന ശോഭന്തേ നിർഗന്ധ ഇവ കിംശുക. രൂപം വളരെ മനോഹരമാണ്, യൗവനമാണ്, സമ്പന്നമായ കുടുംബത്തിൽ വലിയ കുലത്തിൽ ജനിച്ചവളാണ്. പക്ഷേ വിദ്യാഹീനയാണെങ്കിൽ, വിദ്യയില്ലാത്തവളാണെങ്കിൽ നിർഗന്ധം പോലെ ആയിരിക്കും. നിർഗന്ധം മുരിക്കിൻ്റെ പൂ പോലെ ആയിരിക്കും. കാണാൻ വളരെ ഭംഗിയാണ്, പക്ഷെ ഒരു പൂജയ്ക്കും ആർക്കും വേണ്ട. മുടിയിൽ ചൂടാൻ ആരും എടുക്കില്ല, ആരും മാല ഉണ്ടാക്കില്ല, മുരിക്കിൻ്റെ പൂ പോലെയായി തീരും എന്ന് മനസ്സിലാക്കുക. അപ്പൊ സ്വയംവരമായിരുന്നു ഭാരതത്തിൻ്റെ പാരമ്പര്യം. സ്ത്രീക്ക് അങ്ങേയറ്റത്തെ മഹത്വം ഇവിടെ കൽപ്പിച്ചിരുന്നു. എത്ര നാര്യസ്തി പൂജ്യന്തേ രമന്തേ തത്ര ദേവത. എവിടെ സ്ത്രീ പൂജിക്കപ്പെടുന്നുവോ അവിടെ ദേവതമാർ സന്തോഷിക്കപ്പെടുന്നു എന്ന് പറഞ്ഞത് ഇവിടെയാണ്. അതുകൊണ്ടാണ് മുപ്പത്തി മുക്കോടി ദൈവസങ്കല്പങ്ങളിൽ ഒരു അറുപത് ശതമാനവും ഹിന്ദുവിന് ദേവി ഭഗവതി സങ്കല്പങ്ങളാണ്. അതുകൊണ്ട് ഹിന്ദു സ്ത്രീക്ക് രാഷ്ട്രപതിയാകാം, പ്രധാനമന്ത്രിയാകാം, രാജ്യരക്ഷാ വകുപ്പ് മന്ത്രിയാകാം, എം എൽ എ ആകാം, എം പി ആവാം, എന്തും എന്തുമാവാം. പക്ഷേ നമ്മുടെ കേരളത്തിലെ ഏറ്റവും പ്രബലമായ രാഷ്ട്രീയ കക്ഷിയുണ്ടല്ലോ, ഞാൻ രാഷ്ട്രീയം പറയുകയാണെന്ന് ധരിക്കരുത്, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. ആ മുസ്ലിം ലീഗിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ഒരു സ്ത്രീ എം എൽ എ ആയിട്ടുണ്ടോ, എം പി ആയിട്ടുണ്ടോ, മന്ത്രിയായിട്ടുണ്ടോ? ഉണ്ടാവില്ല. കാരണം ആ മതത്തിന്റെ ചിന്തകൾ അങ്ങനെയെങ്കിൽ സ്ത്രീക്ക് സ്വാതന്ത്ര്യമില്ല എന്ന് പറയുന്നത് ഭാരതത്തിന്റെ ചിന്തയല്ല.
ഭാരതത്തിൽ എത്ര പ്രാധാന്യം രാമനുണ്ടോ അത്ര തന്നെ സീതയ്ക്കുമുണ്ട്. എത്ര പ്രാധാന്യം മഹാഭാരതത്തിൽ ധൃതരാഷ്ട്രർക്കുണ്ടായിരുന്നു അത്ര തന്നെ ഗാന്ധാരിക്കുമുണ്ട്. പാണ്ഡുവിന് എത്ര പ്രാധാന്യമുണ്ടോ അത്ര തന്നെ പ്രാധാന്യം, അതല്ലെങ്കിൽ അതിലേറെ പ്രാധാന്യം കുന്തി ദേവിക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പതിനാറ് സ്ത്രീരത്നങ്ങളെക്കുറിച്ച് നമ്മുടെ കുട്ടികൾ പഠിക്കണം ചെറിയ പ്രായത്തിൽ എന്ന് പറയുന്നത്. അരുന്ധതി, അനസൂയ, സാവിത്രി, ജാനകി, സതി, ദ്രൗപദി, കണ്ണകി, ഗാർഗി, മീരാ, ദുർഗാവതി തഥാ ലക്ഷ്മി, അഹല്യ, ചെന്നമ്മ, രുദ്രമാംബ, സുവിക്രമ, നിവേദിത, ശാരദാദേവി, പ്രണമ്യ മാതൃദേവത എന്ന് പറയുമ്പോൾ ഈ പതിനാറ് സ്ത്രീരത്നങ്ങളെക്കുറിച്ച് ഭാരതം പഠിപ്പിച്ചിരുന്നു എന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് സ്ത്രീക്ക് സ്വയംവരം നിശ്ചയിച്ച ആ നാട്ടിൽ രാമന് സ്വയംവരത്തിൽ പങ്കെടുക്കുവാൻ വേണ്ടി വിശ്വാമിത്ര മഹർഷി രാമലക്ഷ്മണന്മാരെ വൈദേഹത്തിലേക്ക് കൊണ്ടുപോയി. അവിടെ ജനക മഹാരാജാവ് പറഞ്ഞു, എൻ്റെ മകളെ കല്യാണം കഴിക്കണമെങ്കിൽ ജാതകം നോക്കണമെന്നൊന്നും എനിക്ക് നിർബന്ധമില്ല. മറിച്ച് എൻ്റെ മകളെ കല്യാണം കഴിക്കുന്നവന് യോഗ്യതയുണ്ടായിരിക്കണം. ആ യോഗ്യത ഇതാണ്, ഞാൻ ശൈവചാപം ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് എടുത്ത് ഉയർത്തി കുലച്ച് പൊട്ടിക്കുന്നവന് എൻ്റെ മകളെ കല്യാണം കഴിച്ചു കൊടുക്കും. ഇതായിരുന്നു രാജാവ് പറഞ്ഞത്. പലരും വന്നു, ആർക്കും അത് ഉയർത്താൻ പോലും കഴിഞ്ഞില്ല. രാമൻ അവിടത്തേക്ക് കടന്നു വരുന്നു. അനായാസേന ഇടത് കൈകൊണ്ട് ശൈവചാപത്തെ എടുക്കുന്നു, വലത് കൈകൊണ്ട് ഞാൻ വലിച്ചു കെട്ടുമ്പോൾ ശൈവചാപം രണ്ടായി ഒടിയുന്നു. ഇത് കേട്ട് സീതാദേവി വരുന്നു. ആ കോമളഗാത്രനെ കണ്ട് അതീവ സുന്ദരിയായ സീതയും അതീവ സുന്ദരനായ രാമനും വിവാഹിതരാകുന്നു. വരണമാല്യം രാമന്റെ കഴുത്തിൽ ചാർത്തി. അന്നു മുതൽ രാമൻ സീതാരാമനായി മാറുന്നു, സീതാറാം ആയി മാറുന്നു. അപ്പോഴാണ് ജനക മഹാരാജാവ് പറയുന്നത്, ഞങ്ങളുടെ കൊട്ടാരത്തിൽ മൂന്ന് പെൺകുട്ടികൾ കൂടെയുണ്ട്. ദശരഥ മഹാരാജാവിനോട് പറയുന്നത്, അങ്ങയുടെ കൊട്ടാരത്തിൽ മൂന്ന് ആൺമക്കൾ കൂടെയുണ്ടല്ലോ, നമുക്ക് ഈ കുടുംബത്തിൽ നിന്ന് അങ്ങയുടെ കുടുംബത്തിലേക്ക് കല്യാണം കഴിച്ചുകൂടെ? അങ്ങനെ വൈദേഹത്തിലെ നാല് രാജകുമാരിമാരെ അയോധ്യയിലെ നാല് രാജകുമാരന്മാർ കല്യാണം കഴിച്ച മഹത്തായ വിവാഹം. ആ വിവാഹം കഴിഞ്ഞ് അവരെല്ലാവരും സന്തോഷത്തോടുകൂടി ദശരഥ മഹാരാജാവിനൊപ്പം അയോധ്യയിലേക്ക് തിരിച്ചു പോകുമ്പോൾ വഴിയിൽ അവരെ ഒരാൾ ബ്ലോക്ക് ചെയ്തു. സാക്ഷാൽ പരശുരാമൻ. ആ സമയത്ത് പരശുരാമനും ശ്രീരാമനും തമ്മിലുള്ളൊരു സംവാദമുണ്ട്. പലപ്പോഴും വികാരങ്ങൾ കടിമപ്പെട്ട് സംസാരിക്കുന്ന പരശുരാമൻ, വൈകാരിക ഭാവത്തെ തളച്ചു നിർത്തുവാൻ കഴിയാത്ത പരശുരാമൻ, ആ പരശുരാമനോടുള്ള രാമന്റെ പ്രതികരണം, ശ്രീരാമന്റെ പ്രതികരണം വളരെ നയപൂർവമായിരുന്നു, തത്വചിന്താപരമായിരുന്നു, വളരെ വിനയത്തോടും ബഹുമാനത്തോടും കൂടിയുള്ളതായിരുന്നു. ആ സംവാദങ്ങൾക്കൊടുവിൽ പരശുരാമൻ സൂക്ഷിച്ചു നോക്കിയപ്പോൾ മനസ്സിലാകുന്നു, ഞാനും ഈ രാമനും രണ്ടല്ല, ഞങ്ങളെല്ലാം രണ്ട് ഭാവത്തിൽ വന്നു ഒരേ ലക്ഷ്യത്തിനു വേണ്ടി, ധർമ്മത്തിൻ്റെ ആത്യന്തികമായ സംരക്ഷണത്തിനു വേണ്ടി ഞാനും രാമനും ഒക്കെ അവതരിച്ചിരിക്കുന്നു ഈ മണ്ണിൽ എന്ന് മനസ്സിലാക്കിയ പരശുരാമൻ തൻ്റെ കയ്യിലുണ്ടായിരുന്ന വൈഷ്ണവ ചാപത്തെ ശ്രീരാമ മഹാദേവന്റെ കയ്യിലേൽപ്പിച്ച് ദീർഘതപസ്സിനായി കാനനത്തിലേക്ക് പോകുന്നതോടുകൂടി പ്രിയ സജ്ജനങ്ങളെ, ബാലകാണ്ഡം അവസാനിക്കുന്നു. ബാലകാണ്ഡമാണ് രാമായണത്തിലെ ഒന്നാമത്തെ കാണ്ഡം. ബാലന്മാരായ രാമന്റെ, ലക്ഷ്മണന്റെ, ഭരതന്റെ, ശത്രുഘ്നന്റെ ജീവിതത്തിലൂടെയുള്ള യാത്രയാണ് ബാലകാണ്ഡം. അവരുടെ വിവാഹം അതിൽ പ്രധാനമായിരുന്നു. ഏറ്റവും അർഹരായിട്ടുള്ള യുവതികളെ കണ്ടെത്തി അവരെ സ്വയംവരത്തിലൂടെ സ്വായത്തമാക്കി ധർമ്മത്തിനും സത്യത്തിനും വിരുദ്ധമായ ഒരു കർമ്മവും ചെയ്യാതെ മക്കളെ വളർത്തി വലുതാക്കുവാൻ കഴിയുന്ന ദശരഥന്റെയും കൗസല്യാദേവിയുടെയും കൈകേയിയുടെയും സുമിത്ര മഹാദേവിയുടെയും ചരിത്രം കൂടിയാണ് ബാലകാണ്ഡം. മക്കൾ വളരുമ്പോൾ അസ്ത്രശസ്ത്ര വേദപഠനം, ആയുധാഭ്യാസങ്ങൾ, ശാരീരിക ആയോധന കലകൾ ഉണ്ടാവണം. അതുപോലെ ആത്യന്തികമായ അറിവും അവർക്കുണ്ടാവണം. നമ്മുടെ കുഞ്ഞിനെ നമ്മൾ പത്താമത്തെ വയസ്സിൽ നീന്താൻ പഠിപ്പിച്ചു. അവൻ അമ്പത് വർഷം നീന്തിയില്ല. അറുപതാമത്തെ വയസ്സിൽ ഒരു കുളത്തിൽ വീണുവെങ്കിൽ നീന്താൻ പറ്റുമോ ഇല്ലയോ? തീർച്ചയായിട്ടും നീന്താൻ പറ്റും. അതിൻ്റെ പേരാണ് വിജ്ഞാനം. ജീവിതത്തിൽ ഒരിക്കലും ഒരിക്കൽ പഠിച്ചാൽ മറന്നു പോകാത്തത്, ജീവിതാന്ത്യം വരെ കൂടെ ഉണ്ടാകുന്നത്. നമ്മെ കടിക്കുവാൻ ഒരു പേപ്പട്ടി ഓടി വരികയാണ്. ഒരു അമ്പത് മീറ്റർ അരികിൽ പേപ്പട്ടി എത്തിയിട്ടുണ്ട്. നമ്മൾ കെമിസ്ട്രിയും ഫിസിക്സും ബയോളജിയും പഠിച്ചിട്ടുണ്ട്, ക്ലാസ്സിലെല്ലാം എ പ്ലസ് തന്നെയായിരുന്നു. പക്ഷേ ഇപ്പോൾ പേപ്പട്ടി കടിക്കുമെന്നെ, യഥാകാലത്ത് ചികിത്സിച്ചില്ലെങ്കിൽ പേ പിടിച്ചു മരിക്കും. അപ്പോ പേപ്പട്ടി കടിക്കാൻ വരുമ്പോൾ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഉപകരിക്കുന്നത് എന്താണ്? ഒന്നുകിൽ പേപ്പട്ടിയേക്കാൾ വേഗതയിൽ ഓടാൻ കഴിയണം, അതിന് മനസ്സിന് ശക്തി ഉണ്ടാകണം. മനസ്സിന് ശക്തിയില്ല എങ്കിൽ കാല് ചലിക്കില്ല, കാല് വിറച്ചു പോകും. അല്ലെങ്കിൽ തൊട്ടടുത്ത മരത്തിൽ കയറുവാൻ കഴിയണം, അല്ലെങ്കിൽ തൊട്ടടുത്ത കുളത്തിൽ ചാടി രക്ഷപ്പെടാൻ കഴിയണം. ഇത് മാത്രമേ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ, പേപ്പട്ടി കടിക്കാൻ വരുന്നു എന്ന ജീവിതത്തിലെ വലിയൊരു പ്രതിസന്ധിയാണ്. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ നമുക്ക് തുണയാകുന്ന ഈ വിദ്യയുടെ പേരാണ് വിജ്ഞാനം എന്നറിയണം. മരണം വരെ കൂടെ ഉണ്ടാകുന്ന അറിവ്, കൊടുത്താലും കൊടുത്താലും തീരാത്തത്, ആരും മോഷ്ടിച്ചു കൊണ്ടുപോകാത്തത്. അതുകൊണ്ടാണ് സോക്രട്ടീസ് പറഞ്ഞത് wisdom is the best kind of riches എന്ന്. നമുക്കൊരുപാട് ധനങ്ങളുണ്ട്, ആ ധനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ധനമാണ് അറിവ്. ആ അറിവിനെ ആർജിച്ചു രാമനും ലക്ഷ്മണനും ഭരതനും ശത്രുഘ്നനും ബാല്യകാലത്ത്. പത്ത് വയസ്സിനുള്ളിൽ നാം ആർജിക്കുന്ന അറിവ്. അതുകൊണ്ടാണ് ഡോക്ടേഴ്സ് പറയുന്നത് ഇംപ്രിന്റിംഗ് പീരീഡ്. ആ കുട്ടിയുടെ ഉള്ളിൽ നമ്മൾ എന്താണോ പ്രിന്റ് ചെയ്യുന്നത് അത് ആ കുട്ടിയുടെ സംസ്കാരമായി തീരും. രാവിലെ കാക്ക കരഞ്ഞു, കുയില് കൂകി എന്ന് പറയുമ്പോൾ കാക്കയുടെ കരച്ചിൽ അസ്വസ്ഥതയും കുയിലിൻ്റെ കൂകൽ ആനന്ദത്തെയും പ്രദാനം ചെയ്യുന്നത് കേൾവി ഒരു സംസ്കാരമായതുകൊണ്ടാണ്.
നാം വീട്ടിലെത്തിയപ്പോൾ രണ്ട് കാഴ്ചകൾ, അന്ന് കണ്ട രണ്ട് കാഴ്ചകൾ ഓർമ്മ വന്നു. ഒരു വണ്ടി കയറിയിട്ട് ഒരു പാമ്പ് ചതഞ്ഞരഞ്ഞു പോയതും ഒരു റോസാപ്പൂവിൻ്റെ തോട്ടവും. ഇത് ഓർമ്മ വന്നത് ഭക്ഷണം കഴിക്കുമ്പോഴാണ്. രണ്ടും അലോസരത്തെ ഉണ്ടാക്കുന്നു, ഒന്നെങ്കിൽ ഒന്ന് ആനന്ദത്തെ ഉണ്ടാക്കുന്നു. അതായത് കാഴ്ചയും കേൾവിയുമെല്ലാം നമ്മുടെ സംസ്കാരത്തിൻ്റെ രൂപമാണ്, സംസ്കാരത്തെ സ്വായത്തമാക്കുവാനുള്ള വഴികളാണ്. അപ്പോഴാണ് രാമായണത്തിലെ ഒന്നാമത്തെ കാണ്ഡമായ ബാലകാണ്ഡത്തെ പ്രിയമുള്ളവരെല്ലാവരും സമഗ്രമായി പഠിക്കേണ്ടതുണ്ട്. കാരണം ബാലകാണ്ഡം ഒരു കുഞ്ഞിൻ്റെ ജീവൻ എങ്ങനെയാണ് ഏറ്റവും ഉന്നതമായി വളരുന്നത്, ചുട്ടയിലെ ശീലം ചുടല വരെ എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ബാല്യകാലത്ത് നാം പഠിച്ചു വളരുന്ന ശീലങ്ങളും നാം സ്വായത്തമാക്കുന്ന വിദ്യകളും മരണം വരെ നമുക്കൊപ്പം ഉണ്ടാകുമെന്ന് ബാലകാണ്ഡം നമ്മെ പഠിപ്പിക്കുന്നു. നാളെ നമുക്ക് അയോധ്യാകാണ്ഡത്തെക്കുറിച്ച് ചിന്തിക്കാം. ശ്രീരാമചന്ദ്രൻ വിജയിക്കട്ടെ. നന്ദി, നമസ്കാരം.